Jackie ball എടുക്ക്. ദേ കല്ലുൻ്റെ കയ്യിൽ നിന്ന് ബോൾ വാങ്ങിച്ചേ. പറ്റിയാലേ പേടിയാ. ബോൾ വാങ്ങിക്ക്. കല്ല കല്ല് ബോൾ തരുന്നില്ല. ആ ബോൾ വാങ്ങിക്കാനുള്ള. ആ താടി താടി ഞങ്ങളുടെ ബോൾ താടി. എടി ബോൾ താടി ഞങ്ങളുടെ. കല്ല് തരുന്നില്ലല്ലോ ജാക്കി. കണ്ട അവള് തരുന്നില്ല ജാക്കി. എടി കല്ലോ ഞങ്ങളുടെ ബോൾ താടി പറഞ്ഞ. പാവം ജാക്കി കേട്ടാ. ഈ കല്ലു ഞങ്ങളുടെ ബോളൊന്ന്. ജാക്കി ബോളെന്താ എടുക്കാത്ത കല്ലുൻ്റെ കയ്യിൽ നിന്ന്? ഏ ബോൾ വാങ്ങിക്ക് കല്ലുൻ്റെ കയ്യിൽ നിന്ന് ബോൾ വാങ്ങിച്ചേ. ബോൾ വേണ്ടേ? കല്ലു കടിക്കും. പാവല്ലേ ജാക്കി. ഇരിക്കണ കടി കുറുമ്പിക്കല്ലോ. ബോൾ കൊടുക്കടി. അവള് ഭയങ്കര സൂത്രകാരിയാ. ഒരു കാര്യം മൈൻഡ് ചെയ്യില്ല കണ്ട. അവള് പോയി നോക്കി ജാക്കിയിൽ കുത്തി പിടിപ്പിക്കുക. ജാക്കി ബോൾ എടുത്തോ, വേഗം ബോൾ എടുത്തോ, ബോൾ എടുത്തോ, ബോൾ എടുത്തോ. ആ വേഗം എടുത്തോ. പാവം.